Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്ന ബനാറസ് കളക്ഷൻ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ലൈറ്റർ ഗോൾഡ് കോമ്പിനേഷൻ വന്നേക്കുന്ന വിവിങ് പാറ്റേൺ ആണ്. അതുപോലെ ഇതിൻ്റെ ബോർഡേഴ്സ് ആണെങ്കിലും നല്ല വിട്ട് കൂടിയ ഒരു ബോർഡറാണ് വൺ സൈഡിൽ വന്നേക്കുന്നത്. അതർ സൈഡിൽ ഈ ഒരു വീതി കുറഞ്ഞ ബോർഡറുമാണ്. സ്കേർട്ട്, ബ്ലൗസ്, ധാവണി അല്ലെങ്കിൽ സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. 220 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. 44 വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പെയർ ചെയ്തേക്കുന്ന നല്ലൊരു ഡാർക്ക് ഓറഞ്ച് കളറിൽ ഫുള്ളി ഹാൻഡ് വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്താണ്. ഇതിങ്ങനെ വരും. നല്ലൊരു ബേൺഡ് ഓറഞ്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്ത് ഫുള്ളി നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ജാൽ വർക്കാണ്. ഇതെല്ലാം ഈ ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്കും അതുപോലെ തന്നെ ത്രെഡിൻ്റെ വർക്കൂടാണ് വന്നേക്കുന്നത്. വെൽവെറ്റ് Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് സാരി വിട്ടിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ സാരി ആക്കാൻ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. നല്ല രസമുള്ളൊരു ക്ലോത്താണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്താണ്. ഒരു സാരിക്ക് നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 345 ആണ്. അതുപോലെ നമ്മൾ ഫസ്റ്റ് കണ്ട ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220 ആണ്. ഇതിൻ്റെ കൂടെ സ്കേർട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് ബ്ലൗസ് അതാകുമ്പോൾ ഒരു 1.5, ഒരു ക്രോപ്പ് ടോപ്പിനാണെങ്കിൽ 1.5 ഒക്കെ മതിയാവും. അപ്പോൾ ഒത്തിരി റേറ്റ് ഇല്ലാതെ നമുക്ക് ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഐറ്റവും ബനാറസ് കളക്ഷൻ ആണ്. വൈറ്റ് വിത്ത് ആ ഒരു ചെറിയ റെഡ് ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. ഇത് കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസിനൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്ലീറ്റ്സിലൊക്കെ ഒരു സാരി ചെയ്യാനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 250. ഈ ഒരു വൈറ്റ് പാർട്ടിൽ സെൽഫായിട്ടുള്ള ഒരു ജക്കാർഡ് വീവിങ്ങും വന്നേക്കുന്നു. നല്ല രസമുള്ളൊരു ഡിസൈനുമാണ്. അതിൻ്റെ ഒരു പാറ്റേണും ഒക്കെ ഒരു പുതുമ തോന്നിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് ആണെങ്കിലും ലാവൻഡർ വിത്ത് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ മിഡിലുള്ള ഡിസൈൻ എല്ലാത്തിനും സെയിം തന്നെയാണ്. ഇതിൻ്റെ ഒരു 4 ചാർട്ട് അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഈ ഒരു വൈറ്റ് ആൻഡ് ലാവൻഡർ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും വൈറ്റ് വിത്ത് ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് ഈ ഒരു ഡിസൈൻസ് ഒരു ജാൽ ഡിസൈൻ വന്നേക്കുന്നു. അതുപോലെ തന്നെ ബനാറസ് ബോർഡേഴ്സ് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു വൈറ്റ് വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു യെല്ലോ വിത്ത് ആ ഒരു സിൽവർ ആണ്. ഈ ഒരു വൈറ്റിനോട് മാച്ചിങ് വരുന്ന ഒരു സിൽവർ ടോൺ ആണ് ബോർഡേഴ്സിലുള്ള വീവിങ് വന്നേക്കുന്നത്. ഒരു പീകോക്ക് ഡിസൈൻ ആണ്. ഇതിൻ്റെ അതർ സൈഡിൽ ഒരു തിന്നായിട്ടുള്ളൊരു ബോർഡറുമാണ് വന്നത്. മീറ്റർ പ്രൈസും 250. നെക്സ്റ്റ് ഐറ്റം മൽ cotton ഫാബ്രിക് ആണ്. ആ ഒരു ക്രീം കളറിൽ ഒരു പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി, അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു വർക്കുമാണ്. ഇത് സാരി വിട്ടിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ സാരിക്ക് ഇത് നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325, 44 വിഡ്ത്ത്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതുപോലെ നമുക്കൊരു വി പാറ്റേൺ കൊടുത്തിട്ട് ഒരു ഗ്യാദേഴ്സ് ഒക്കെ ഇട്ടിട്ട് ഒരു കുർത്തി ചെയ്യാനും പറ്റിയ ക്ലോത്ത്. നെക്സ്റ്റ് ഐറ്റവും മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. മെറൂൺ പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആണ് ആ ഒരു എംബ്രോയ്ഡറി കൊടുത്തേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ഫാബ്രിക്, മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325. ഈ ഒരു ക്രീം കളറിലെ hakoba ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ദുപ്പട്ടയാക്കാനും നല്ലൊരു ഐറ്റമാണ്. സൈഡൊക്കെ ഒരു ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്താൽ മതിയാകും. നെക്സ്റ്റ് വന്നേക്കുന്നതും മൽ ചന്തേരി ഫാബ്രിക് ആണ്. ഇതൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇത് 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നല്ല രസമുള്ള ഇതിൻ്റെ നെക്ക് നേരത്തെ ഒരു കുറേ കോമ്പിനേഷൻസ് നമ്മൾ, കോമ്പിനേഷൻസ് അല്ല, എംബ്രോയ്ഡറി വർക്ക് ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ടായി. ഇതൊക്കെ ഡയബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ഈ കാണുന്നതാണ്. 375 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. നല്ലൊരു ലീഫി ഡിസൈൻ 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് വൺ സൈഡ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ വർക്കാണ്. ഇത് നമുക്ക് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ഒരു കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ബോർഡേഴ്സ് താഴത്തേക്കുള്ള പാർട്ടിലും അതുപോലെ തന്നെ സ്ലീവ് എൻഡിലും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു കോട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ നമ്മളുടെ അടുത്ത് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്തും അവൈലബിൾ ആണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 285. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ലൈനിങ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ക്രീം വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇത് രണ്ടും കൂടെ MIX & MATCH ചെയ്ത് അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ദുപ്പട്ടയാക്കാം. അങ്ങനെയൊക്കെ മൾട്ടി പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 275 ആണ്. നല്ല രസമുള്ളൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇത് വേണമെങ്കിൽ ഒരു സോഫ്റ്റ് cotton സാരി ആക്കാനും ഒക്കെ പറ്റിയതാണ്. ഇതിൻ്റെ ഒരു സ്കാലപ്പ് കൊടുത്താലൊക്കെ മതിയാകും. 275 മീറ്റർ പ്രൈസ്. അതേപോലെ ഈ ഒരു ക്ലോത്തും സാരി വിഡ്ത്തിൽ തന്നെ വന്നേക്കുന്നത് കൊണ്ട് തന്നെ സാരി ആൻഡ് ബ്ലൗസ് ഈ ഒരു വർക്ക് വരുന്നത് ബ്ലൗസ് കൂടെ ചെയ്താൽ നല്ല ഭംഗിയാവും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 285. നെക്സ്റ്റ് ഐറ്റവും മൽ ചന്തേരി ഫാബ്രിക് ആണ്. ഒരു ലൈറ്റർ ക്രീമാണ് colour with off white combination വന്നേക്കുന്ന ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്.
ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നു. ഇതിൻ്റെ സൈഡിൽ കുറച്ച് പാർട്ട് മാത്രമേ പ്ലെയിൻ ആയിട്ട് ഒരു സ്കാലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സാരി ആക്കാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. അതേപോലെ പ്ലെയിൻ മൽചന്ദേരി ഫാബ്രിക് ഇതിൻ്റെ കൂടെ MIX & MATCH ചെയ്യാനും അല്ലെങ്കിൽ ബോട്ടം dupatta അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും റഷ്യൻ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ബനാറസ് വീവിങ് വന്നേക്കുന്ന ഐറ്റമാണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റം, അല്ലെങ്കിൽ സാരി ചെയ്യാൻ ഒരു ഫ്ലോയി ടൈപ്പ് ഒരു സാരിക്കും ഒക്കെ പറ്റിയ ഐറ്റമാണ്. ഓണം കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്ന ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ നമ്മളൊരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് സ്കേർട്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ബ്ലൗസ് ആയിട്ട് ഈ ഒരു ജാൽ ഡിസൈൻ വരുന്നത് നല്ല ഭംഗിയാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495 ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വരിക 395. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിൽ ലൂറക്സ് ലൈൻസ് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതൊരു കിലോമീറ്റർ ലൈൻസിലാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു സിൽക്കി ക്ലോത്ത് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ട് കൊടുക്കാം, നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 495 ആണ്. 44 വിഡ്ത്ത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് കോട്ടൻ്റെ കൂടെ സിൽക്കിൻ്റെ കൂടെയൊക്കെ പോകുന്നതാണ്. ഇപ്പം നമ്മൾ കണ്ട ഇതിൻ്റെ കൂടെ ആണേലും ഇത് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബനാറസ് ഐറ്റത്തിൻ്റെ കൂടെ ബ്ലൗസായിട്ട് വേണമെങ്കിൽ ഇത് കൊടുക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ബനാറസ് കളക്ഷനാണ്. നല്ലൊരു ഫ്ലോയി ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. ഇത് വേണമെങ്കിൽ സ്കേർട്ട് ചെയ്തിട്ട് ആ ഒരു ബ്ലൗസ് ആൻഡ് ധാവണി വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. ഈ ഒരു യെല്ലോ കളർ നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു യെല്ലോ ടോണാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 255 ആണ്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്ന നല്ലൊരു സിൽക്കി ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ ലൈൻസിൽ വന്നേക്കുന്ന ധാവണിയാക്കാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. ആ ഒരു സെയിം കളർ ചാർട്ടിൽ തന്നെ വന്നേക്കുന്നു. സ്കേർട്ട് ബ്ലൗസ് ആൻഡ് ധാവണിയായിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഈ ഒരു ക്ലോത്ത് ലൈൻസിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 165 ആണ്. നല്ല ഭംഗിയിലുള്ള ഈ ഒരു ലൈൻസ് ആണ് ഫാബ്രിക്. നെക്സ്റ്റ് ഐറ്റവും ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിനകത്ത് ആ ഒരു വീവിങ് ചെയ്തേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഒരു ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. നമുക്ക് കുർത്തി മേക്ക് ചെയ്യാനും അതുപോലെ തന്നെ സ്കേർട്ട് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. ഈ ഒരു ബോർഡേഴ്സ് ഒക്കെ ആണല്ലോ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഈ ഒരു ഫുള്ളി ബനാറസ് വീവിങ് ആണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്കേർട്ട് ചെയ്തിട്ട് ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് ആയിട്ട് കൊടുത്തേക്കുന്ന നല്ലൊരു വാടാമല്ലി കളറിൽ വന്നേക്കുന്ന ഒരു പോളിച്ചിനോൺ ഫാബ്രിക്കിൽ ഈ ഒരു ആൻറ്റിക് ബൂട്ട വീവിംഗ് ആണ്. നമ്മൾ നേരത്തെ കണ്ട യെല്ലോ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. അതും ഒരു ആൻറ്റിക് വീവിംഗ് ആണ് ഇതിനകത്തും വന്നേക്കുന്നത്. ഇതിൻ്റെ per metre price 255. Skirt and blouse കൊടുക്കാം. അതേപോലെ ഈ ഒരു ലൈൻസ് വന്നേക്കുന്ന ഫാബ്രിക് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ദാവണിയും സെറ്റ് ചെയ്യാനായിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. നല്ലൊരു കളർ ചാർട്ടിലാണ്. ഈ ഒരു ബ്ലൗസും ദാവണിയും സെയിം കളറ്. അതുപോലെ തന്നെ ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ആൻറ്റിക് കോമ്പിനേഷനിലുള്ള ആ ഒരു വീവിങ് പാറ്റേണിലുള്ള സ്കേർട്ടോട് ചെയ്ത നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 165. അതുപോലെ ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 255. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495 ആണ്. നെക്സ്റ്റ് ഐറ്റം മൽചന്ദേരി ഫാബ്രിക് ആണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന ഒരുപാട് എൻക്വയറി ഉള്ള ആ ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. 44 വിഡ്ത്ത്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ആ ഒരു എക്സാക്ട് പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഇതിനകത്ത് എംബ്രോയ്ഡറി ഉണ്ട്, ഇതിൽ എംബ്രോയ്ഡറി ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. അതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ബ്രിക്കും പീച്ചോടൊക്കെ ചേർന്ന ഒരു കളറാണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെയും സെയിം തന്നെ പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 145 ആണ് പ്ലെയിൻ ഫാബ്രിക്കിൻ്റെത്. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് ഐറ്റവും മൽചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ലാവൻഡർ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു ഡബിൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ഇപ്പം സിംഗിൾ ഷെയ്ഡിൽ വന്നേക്കുന്നു. 295 ആണ് മീറ്റർ പ്രൈസ്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത്. അതേപോലെ ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയിലുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ബോട്ടം ആക്ച്വലി നമ്മുടെ കയ്യിൽ പോപ്ലിനിൽ ഇതിനോട് ഏകദേശം വരുന്നതുണ്ട്, കറക്റ്റ് എക്സാക്റ്റ് ഇല്ല, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്, 44 width. Next item viscose georgette ഫാബ്രിക്കിൽ ഈ ഒരു ബത്തിക് ഡിസൈൻ വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്ലൂ ആണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു navy blue and lighter blue ആണ് കോമ്പിനേഷൻ. ജാൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ വിഡ്ത്ത് 42 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളേഴ്സ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ബ്രൗൺ വിത്ത് പീച്ച് ആണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ല ഭംഗിയിലുള്ള യെല്ലോ ചാർട്ടിലാണ്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഒരു mango yellow and lighter yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് next colour option. Metre price വന്നേക്കുന്നതും 295. Pure georgette fabric ആണ്.
നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. ഇങ്ങനെയാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും ഒരു പ്രീമിയം cotton ഫാബ്രിക് ആണ്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ പീച്ച് ആണ്. ഇതിൽ തന്നെ ഈ ഒരു ലൈൻ പാറ്റേണിൽ ഒരു ഹോൾ ഉള്ള ഒരു ഡിസൈനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനോടാണ് വന്നേക്കുന്നത്. കുർത്തി ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ഫീലിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 പെർ മീറ്റർ ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും മൾചന്തേരിയാണ് ഫാബ്രിക്. നല്ലൊരു കാശി സ്റ്റോണിൽ ഒരു മൾട്ടി കളർ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറിയും വന്നേക്കുന്ന ഐറ്റമാണ്. സാരി വിഡ്ത്തിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ സാരിക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ലൊരു കളറും നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. മൽചന്തേരി തന്നെ 165 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. അതേപോലെ ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. Next item Vatican silk fabric ആണ്. നല്ലൊരു ഗോൾഡൻ ആൻഡ് കോഫി ബ്രൗൺ ആണ്. ഒരു ബ്രൗണും വൈനൂടെ ചേർന്ന ഒരു കളറാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഡിസൈനുമാണ്. ഇത് 58 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ്. ഒരു കോഫി ബ്രൗൺ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനും നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഇതും നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഐറ്റമാണ്. അതുപോലെ ഇതിൻ്റെ കളർ ചാർട്ടും ഡിസൈനും നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ലെങ്ത് വൈസ് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസും 195. Next regular cotton collection ആണ്. നല്ലൊരു ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കാത്ത cotton ആണ്. ഒരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150 ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഒരു ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റി. വേണമെങ്കിൽ നമുക്കൊരു മെറൂൺ കളറിലെ യോക്ക് പാച്ചസ് ചെയ്താലും നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് വന്നേക്കുന്നതും ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക്. നല്ലൊരു ടീൽ ബ്ലൂ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150 ആണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. ഈ ഒരു ഫാബ്രിക് നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലാണ്. ഒരു പിങ്കിഷ് പീച്ച് വിത്ത് ആ ഒരു ലൈറ്റർ ക്രീമാണ് കോമ്പിനേഷൻ വരിക. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 150 ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. നല്ല രസമുള്ളൊരു പിങ്ക് ഫ്ലോറൽസ് ആണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക് ആണ്. ഈ ഒരു green, pastel green with off white ആണ് കളർ വന്നേക്കുന്നത്. സ്മോൾ ഡിസൈനിൽ വന്നേക്കുന്നു. ഇതും നല്ല ഒരു നമുക്ക് ഈ ഒരു ബേസ് കളർ ടോപ്പ് ബോട്ടം ഇതിൽ കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു ഓഫ് വൈറ്റ് dupatta വേണ്ടവർക്ക് ഓഫ് വൈറ്റ് കൊടുത്താലും ഭംഗിയാകും. ഈ ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസും 150 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ബ്രൗൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. ഇതും 44 വിട്ടിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടിയുണ്ട്. നല്ലൊരു ബ്ലാക്കിൽ ജാൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു കാത്ത സ്റ്റിച്ചസുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഡിസൈൻ നല്ല ഭംഗിയിലുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.